കൃഷ്ണം വന്ദേ ജഗൽഗുരും. വിരാടസ്വരൂപനായി ശ്രീലകത്ത് വിരാജിക്കുന്ന പെരുമ്പാവൂർ മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമിയുടെ തിരുസന്നിധാനത്ത് തിരുമുറ്റത്ത് ഫെബ്രുവരി 2-ാം തീയതി ആ സദസ്സിൽ അവതരിപ്പിക്കപ്പെടുന്ന പ്രധാന കഥകൾ, ഭാഗവത സത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാന കഥകളെ കുറിച്ചിട്ട് ഒന്ന് സൂചിപ്പിക്കാം. ഋഷഭാവതാരാണിതിലെ പ്രധാന വിഷയം. ഭൂഗോള വർണ്ണന രണ്ടാമത്തെ വിഷയം. അതുപോലെ അജാമിളന്റെ കഥ. ഓരോ ജീവാത്മാവിൻ്റെ കഥയാണ് അജാമിളന്റെ കഥ. ജീവിതത്തെ മുഴുവൻ ദുരന്തപൂർണമാക്കി മാറ്റിയ ഒരാൾ, പക്ഷെ അയാൾ അറിഞ്ഞോ അറിയാതെ ഒരു സുഹൃതം ചെയ്തു. അത് വേറൊന്നുമല്ല, മകന് നാരായണൻ എന്ന് പേരിട്ടു. താൻ ചെയ്തു കൂട്ടിയ ദുഷ്കൃതങ്ങളുടെ ഫലമായിട്ട് അവസാനം യമകിങ്കരന്മാർ അയാളെ കൂട്ടിക്കൊണ്ടുപോകാൻ പുറപ്പെടുമ്പോൾ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് തൻ്റെ മകനെ വിളിക്കുക, നാരായണ എന്ന്. അന്തേ നാരായണ സ്മൃതി എന്ന് ഭാഗവതം പറയും. ആ ഒരൊറ്റ നാരായണ എന്ന വിളിയോടുകൂടി വിശ്വനാഥനായ വിരാട് സ്വരൂപനായ നമ്മുടെ തൃക്കൈയിലെ കണ്ണൻ സാക്ഷാൽ ശ്രീനാരായണൻ അവിടെ ഓടിയെത്തി അദ്ദേഹത്തെ രക്ഷിക്കുന്ന അതിമനോഹരമായ കഥയാണ്. അജാമിളനെ പോലെ തന്നെയാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ഈ കഥ നമ്മുടെ കൂടി കഥയാണ്. തീർച്ചയായും ഫെബ്രുവരി 2-ാം തീയതി ഭാഗവത സത്രവേദിയിലെ ഈ മഹത്തായ കഥകൾ എത്ര അനുഭൂതിയാണ് ആസ്വാദകർക്ക്, ഭക്തന്മാർക്ക് നൽകുക എന്നത് സംശയമില്ല. ഫെബ്രുവരി 2-ാം തീയതി അജാമിളന്റെ കഥ, ഋഷഭാവതാരം, ഭൂഗോള വർണ്ണന തുടങ്ങിയ കഥകളിലൂടെ ഭക്തന്മാരുടെ മനസ്സുകളെ അഭിരമിപ്പിക്കുന്നു.